അങ്ങനെ bigboss ഹൗസിനുള്ളിൽ challengers കയറിയിരിക്കുന്നു. അത് നമ്മുടെ സാബുമോനും ശ്വേതയുമാണെന്നാണ് ഏകദേശം കൺഫേം ആയിരിക്കുന്നത്. ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന് ശേഷം മിക്കവാറും അവരെ ലൈവിൽ കാണാം. അതല്ലെങ്കിൽ ചിലപ്പോൾ നാളെയായിരിക്കും കാണാൻ കഴിയുക. മറ്റ് ചില പേരുകൾ കൂടെ കേൾക്കുന്നുണ്ട്. മണിക്കുട്ടൻ്റെ പേര് കേൾക്കുന്നു, ദിൽഷയുടെ പേര് കേൾക്കുന്നു, ശോഭ വിശ്വനാഥിൻ്റെ പേര് കേൾക്കുന്നു, അതുപോലെ തന്നെ നാദിറയുടെ പേര് കേൾക്കുന്നു. ഇനി കഴിഞ്ഞ സീസണിൽ റിനോഷും വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ അത്യാവശ്യത്തിന് വാഴകൾ വീട്ടിൽ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ റിനോഷിൻ്റെ കൂടെ ആവശ്യം എന്തിനാണെന്ന് bigbossിന് മാത്രമേ അറിയത്തുള്ളൂ. ഈ challengers വരുന്നതുകൊണ്ട് വലിയ ഗെയിം നടക്കുമെന്നൊന്നും ആരും സ്വപ്നം കാണണ്ട. കാരണം അവർ കണ്ടസ്റ്റൻ്റായിട്ടല്ല വരുന്നത്. അവർക്ക് കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ കയറി ഇടപെടാനോ സംസാരിക്കാനോ ഒന്നും അവർക്ക് കഴിയത്തില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്യാനായിരിക്കും ഇവരെ പറഞ്ഞു വിടുക. അത് വളരെ വൃത്തിയായിട്ടും വെടിപ്പായിട്ടും വേണമെങ്കിൽ ചെയ്യാം. കഴിഞ്ഞ സീസണിൽ നമ്മൾ ഹോട്ടൽ ടാസ്ക് കണ്ടതാണ് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന്. പിന്നെ മുൻ കണ്ടസ്റ്റൻറ്റുകൾ വരുമ്പോൾ ടി ആർ പി വരാനുള്ള സാധ്യതയുണ്ട്. ഷോ കുറച്ചുകൂടെ വൈറലാവാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ.